Hello, welcome to my channel. അപ്പം ഞാൻ ഇന്നിവിടെ റെസിപ്പി ആണ് ചെയ്യാൻ പോകുന്നത്. റെസിപ്പി എന്ന് പറഞ്ഞാൽ നമുക്കിന്ന് സീസണായിട്ട് കിട്ടാൻ കിട്ടുന്ന ഒരു സാധനമാണല്ലോ ചക്ക. അപ്പോൾ ചക്ക വെച്ച് ഒരു റെസിപ്പി ചെയ്യാമെന്ന് വിചാരിച്ചു. ചക്ക പഴംപൊരിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇതിൻ്റെ അളവുകളൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല. ഞാനൊരു ഏകദേശം ഒരളവ് വെച്ചാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിന് വേണ്ടുന്ന സാധനങ്ങളെന്ന് വെച്ചാൽ ആദ്യം മൈദയാണ്. ഏകദേശം ഒരു ചെറിയൊരു കപ്പോളം മൈദ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ടേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ആവശ്യത്തിന് പഞ്ചസാര എടുക്കാം. പഞ്ചസാര കുറച്ചധികം മധുരം വേണ്ടവർക്ക് പഞ്ചസാര കുറച്ചധികം എടുക്കാം. ഞാനൊരു ഒരു രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലോട്ടേക്ക് വെള്ളമൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അധികം ലൂസായി പോകാൻ പാടില്ല. ലൂസായതിന് ശേഷം നമ്മൾ ചെയ്യുമ്പോൾ എണ്ണയിലോട്ടേക്ക് ഇടുമ്പോൾ അത് ഒരു കട്ടിയില്ലാണ്ട് ആയി മാറും. അപ്പോൾ ഇതിങ്ങനെ മിക്സ് ചെയ്ത് വെച്ചു. ഇനി ചക്ക എടുത്ത് തോല് കളഞ്ഞ് എടുത്ത് വെക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചക്ക പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തോല് കളഞ്ഞ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ എടുത്ത് വെച്ച ശേഷം നമ്മൾ ഒരു ചട്ടി ഗ്യാസിലോട്ടേക്ക് വെച്ച് അതിലോട്ടേക്ക് ഓയിൽ ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ഓയിൽ ചൂടാകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ എണ്ണ നന്നായിട്ട് ചൂടായി വന്നു. ഇനി നമുക്ക് ഈ ചക്കയൊക്കെ എടുത്ത് ഈ പേസ്റ്റിലോട്ടേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷമാണ് നമ്മൾ ഈ തിളച്ച എണ്ണയിലോട്ടേക്ക് ഈ ചക്ക എടുത്ത് ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കുന്നത്. അതിനി അത് നമുക്കിങ്ങനെ മിക്സ് ചെയ്ത് എടുക്കാം. ഇത് അധികം ലൂസായ ബാറ്ററാകുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു ഓയിലിലേട്ടേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ അധികം ഒരു കട്ടിയൊന്നുമില്ലാത്ത അത് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടത് കുറച്ചൊരു ഒരു കട്ടിയോടുകൂടി നമ്മൾ ഈ പേസ്റ്റ് ഉണ്ടാക്കിയെടുക്കണം. എന്നാൽ മാത്രമേ ഈ പഴംപൊരി കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അത് ഞാൻ ആദ്യമൊക്കെ പഴംപൊരിയൊക്കെ ആദ്യമൊക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ബാറ്റർ കുറച്ച് ലൂസായിട്ട് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയിരുന്നത് ഇങ്ങനെയായിരുന്നു. ഏകദേശം ഒരു പഴംപൊരി പഴം വെച്ച് ചെയ്യുന്നത് പോലെ തന്നെയാണ് ഇത് ചക്ക വെച്ച് ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ. വലിയ വ്യത്യാസമൊന്നും ഇതിലില്ല. അപ്പം ഞാനത് ഓർമ്മിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തു വന്നത്. അങ്ങനെ ഇത് നന്നായിട്ട് ചൂടായ ശേഷം തിരിച്ചിട്ട് ഒന്നുകൂടി നന്നായി ഒരു ചുവന്ന കള ചുവന്ന കളറ് വരുമ്പോഴാണ് നമ്മളിത് എടുത്തു മാറ്റേണ്ടത്. അങ്ങനെ ഇത് ഓരോന്നോരോന്നെടുത്ത് ഒരു പ്ലേറ്റിലോട്ടേക്ക് ഞാൻ മാറ്റുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ എങ്ങനെയുണ്ട് ഇത്? കാണാൻ തന്നെ നന്നായിട്ട് ഉണ്ട്, നല്ല ചുവന്ന കളറിൽ. ഇതിൻ്റെ ഉള്ളിലുള്ള ചക്ക നല്ല വെന്തുടഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ മധുരമൊക്കെ ഈ ഒരു ഭാഗത്തേക്ക് സ്പ്രെഡായിട്ട് നമുക്ക് തിന്നുമ്പം തന്നെ ഫീൽ ചെയ് ഫീൽ ചെയ്യും. അപ്പോൾ ഒന്ന് ഞാൻ ഒരു പാർട്ട് ഞാൻ ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത പാർട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ചുകൂടി ചക്ക എടുത്ത് ഓയിലിലോട്ടേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. വീട്ടിൽ ചക്കയൊക്കെ ഉണ്ടെങ്കിൽ ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് നമുക്ക് കഴിക്കാം. അപ്പോൾ ബാക്കി വന്ന ചക്ക ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ചെറിയതായിട്ട് മുറിച്ച് പീസാക്കി ചക്ക വറുത്തത് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഇതാണ് നമ്മളെ ചക്കപ്പഴംപൊരി. ഒരു കട്ടൻ ചായയും കൂട്ടി ഞാൻ ഈ പഴംപൊരി കഴിച്ചു, നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ thank you.